നമസ്കാരം. എന്നും വേട്ടകഥകൾ തന്നെയായിരുന്നു the story teller എന്ന നമ്മുടെ ചാനലിൻ്റെ ആത്മാവ്. ഇന്ന് ആ ആത്മാവിലേക്കിറങ്ങി ഒരു വേട്ടക്കഥ കൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. The story ടെല്ലറിൻ്റെ മറ്റൊരു കഥയിലേക്ക്, ക്ഷമിക്കണം, മറ്റൊരു വേട്ടക്കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഡയലോഗാണല്ലേ? അതെ, ഇന്ന് മസിനഗുഡിക്കും ഊട്ടിക്കും ഇടയിലുള്ള കാട്ടിൽ നടന്ന ഒരു അത്യുഗ്രൻ വേട്ടക്കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കഥാപാത്രം വേലുവാണ്. വേലു ഒരു മദിരാശിക്കാരനായിരുന്നു. ജോലി തേടിയാണ് മസിനഗുഡിയിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്ക് എത്തുന്നത്. അമ്മയും അച്ഛനും മരിച്ചതോടെ ആരുമില്ലാതായ വേലുവിൻ്റെ വീട് സഹോദരിയും ഭർത്താവും കയ്യേറി. മനമടുത്ത് നമ്മുടെ വേലു നാടുവിട്ട് കാട് കയറി. ഗ്രാമത്തിൽ വേലുവിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു. മസിനഗുഡിയിൽ നിന്നും കല്യാണം കഴിച്ച് അവിടെ തന്നെ താമസമാക്കിയ ഭൈരവൻ. ഭൈരവന് ഭാര്യയും നാല് മക്കളുമുണ്ട്. മറ്റ് ആറ് കുടിലുകൾക്കുമൊപ്പം വേലു ഉൾഗ്രാമത്തിൽ താമസമാക്കി. ജോലി തേടിയെത്തിയ വേലുവിന് ആദ്യം കിട്ടിയത് കൃഷിപ്പണിയായിരുന്നു. ഭൈരവന്റെ ഒപ്പം വീടിനടുത്തുള്ള വയലിൽ വേലു ജോലി തുടങ്ങി. ആറ് കുടിലുകൾക്കു ചുറ്റും കൃഷിയിടമാണ്. നെല്ലും മറ്റു പച്ചക്കറികളുമായിരുന്നു പ്രധാന വിളകൾ. വേലുവിന് ഭൈരവന്റെ കുടിലിനോട് ചേർന്ന് തന്നെ അതേ പറമ്പിൽ ഒരു കുടിൽ പണിതു കൊടുത്തു. അങ്ങനെ നല്ല സുഹൃത്തുക്കളായി വേലുവും ഭൈരവനും മാസങ്ങളോളം ഗ്രാമത്തിൽ താമസിച്ചു. പട്ടണത്തിൽ നിന്ന് വന്ന വേലുവിന് കാട് വലിയൊരു അത്ഭുതമായിരുന്നു. ഇടയ്ക്കിടെ തോട്ടങ്ങൾക്കപ്പുറമുള്ള കാട്ടിൽ ആനയും കടുവയും പുലിയും കാട്ടുപോത്തുമൊക്കെ വിരുന്നെത്തും. ഒരു അലിഖിത നിയമത്തിന്റെ നൂൽപ്പാലത്തിൽ അവരിരുകൂട്ടരും പരസ്പര സഹകരണത്തോടെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോയി. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. അതേ ഗ്രാമത്തിലെ കുടുംബത്തിലൊന്നിലെ ഒരു പെൺകുട്ടിയെ വേലു കല്യാണവും കഴിച്ചു. താമസിയാതെ വേലു അച്ഛനായി, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ. ഒരു ദിവസം രാത്രി സമയം പന്ത്രണ്ട് മണിയോടടുപ്പിച്ച് മക്കളിൽ ഒരാൾ നിർത്താതെ കരച്ചിൽ തുടങ്ങി. എന്ത് ചെയ്തിട്ടും കുട്ടി കരച്ചിൽ നിർത്തുന്നതേയില്ല. വേലു വാതിൽ തുറന്ന് കുട്ടിയെയും എടുത്ത് കുടിലിന് പുറത്തിറങ്ങി. ഒരു നിമിഷം, ഒരേയൊരു നിമിഷം, തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അയാൾ വച്ചകാൽ പിന്നോട്ടെടുത്ത് കുടിലിനകത്ത് കയറി കതകടച്ചു കളഞ്ഞു. അയാൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. താൻ കണ്ട കാഴ്ചയെയും വിശ്വസിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. താൻ കണ്ടതെന്തിനെയാണ്? ഭീമാകാരനായ ഒരു കടുവയല്ലേ? തലയിൽ മുറിവേറ്റ ഒരു കടുവ.
അതിൻ്റെ തലയിൽ നിന്നും ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. അത് മുഖത്താകെ പടർന്ന് അവൻ്റെ മുഖം ഒരു ചെകുത്താൻ്റേതുപോലെയായി മാറിയിട്ടുണ്ടായിരുന്നു. വേലു കുടിലിന്റെ ചെറിയ ദ്വാരത്തിലൊന്നിലൂടെ പുറത്തേക്ക് നോക്കി. കടുവയെ കാണാനില്ല, അത് അപ്രത്യക്ഷമായിരിക്കുന്നു. ഇത്രയും നാൾ ഈ ഗ്രാമത്തിൽ താമസിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നില്ലേ? തോട്ടങ്ങൾ കടന്ന് ഒരു മൃഗം പോലും വന്നിട്ടില്ല. വേലു ആകെ ഭയപ്പെട്ടു. നേരം വെളുത്ത് കാര്യങ്ങൾ ഭൈരവനോട് പറഞ്ഞതും ഭൈരവനും ആകെ ഭയത്തിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും പകച്ചു നിന്നു. പിറ്റേ ദിവസം എല്ലാവരും നേരത്തെ തന്നെ പണി മതിയാക്കി കുടിലിൽ കയറി ഭക്ഷണം കഴിച്ച് കുടിലുകൾക്ക് നടുവിലായി ഒരു തീക്കുണ്ടമൊരുക്കി. എല്ലാവരും അതിനു ചുറ്റുമിരുന്നു. ഇന്നലെ വേലു കണ്ട കാഴ്ചയായിരുന്നു ചർച്ചാ വിഷയം. എല്ലാവരും അത്ഭുതപ്പെട്ടു. ആദ്യമായാണ് ഇങ്ങനെ. ഈ കാലത്തിനിടെ ആർക്കുമില്ല ഇത്തരമൊരനുഭവം. ജാഗ്രത വേണം, ഒരാപത്ത് വരാൻ പോകുന്നു, മുതിർന്ന ഗ്രാമവാസി പറഞ്ഞു. തീ അണയാനായിരിക്കുന്നു. പതുക്കെ എല്ലാവരും കുടിലിനകത്തേക്ക് മടങ്ങി. ഏതാണ്ട് ഒരാഴ്ച കാലത്തോളം പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാതെ നീങ്ങിപ്പോയി. എന്നാൽ സ്ഥിതി അത്ര സാധാരണമായിരുന്നില്ല. ഒരു ദിവസം നേരം പുലർന്നത് അടുത്ത കുടിലിലെ സ്ത്രീയുടെ നിലവിളി കേട്ടായിരുന്നു. പുലർച്ചെ കതക് തുറന്ന് പുറത്തിറങ്ങിയ അവരെ ഒരു കടുവ ആക്രമിച്ചിരിക്കുന്നു. എന്നാൽ അവരെ കടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ കടുവയ്ക്ക് കഴിഞ്ഞതുമില്ല. പക്ഷെ ആ സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരിനി ജീവിച്ചിരിക്കാനും സാധ്യത കുറവാണ്. ഗ്രാമത്തിലെ എല്ലാവരും പേടിച്ചു വിറച്ചു. ഇനി എങ്ങനെ ധൈര്യമായിട്ട് പുറത്തിറങ്ങും? അവരാ സ്ത്രീയെ ചികിത്സിക്കാനായി അയൽഗ്രാമത്തിൽ നിന്നും വൈദ്യരെ വരുത്തി. പക്ഷെ വൈദ്യർ എത്തുന്നതിന് മുൻപേ തന്നെ ചോര വാർന്ന് ആ സ്ത്രീ മരണപ്പെട്ടു. അവരുടെ മരണം ആ ഗ്രാമത്തിലാകെ ഭയം നിറച്ചു. ഒരു നരഭോജി കടുവയുടെ സാന്നിധ്യം അവർ സ്ഥിരീകരിച്ചു. സ്വസ്ഥതയും സമാധാനവും അസ്വസ്ഥതകൾക്ക് വഴിമാറി. സംഭവങ്ങൾ പിന്നീടങ്ങോട്ട് പരമ്പരകളായി അരങ്ങേറി. കന്നുകാലികൾക്ക് നേരെ, കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന് നേരെ, മുറ്റത്ത് കുളിച്ചുകൊണ്ടിരുന്ന ഗ്രാമവാസിക്ക് നേരെ ഒക്കെയും കടുവയുടെ ആക്രമണമുണ്ടായി. പക്ഷെ എന്തുകൊണ്ടോ കടുവയ്ക്ക് ഒന്നിനെയും കടിച്ചെടുത്ത് കൊണ്ടുപോവാൻ സാധിച്ചില്ല. ആക്രമിക്കുക മാത്രമായിരുന്നു ചെയ്തത്. കൊണ്ടുപോവാനുള്ള ശ്രമമുണ്ടായിരുന്നു, പക്ഷെ കടുവയ്ക്ക് അതിന് പറ്റിയിരുന്നില്ല. വനം വകുപ്പിന്റെ അന്വേഷണത്തിനൊടുവിൽ മറ്റൊരു കടുവയുമായി മത്സരിച്ച ഒരു കടുവ തോളെല്ലിനും കണ്ണിനും പരിക്കേറ്റ നിലയിൽ ഗ്രാമാതിർത്തികളിൽ പതുങ്ങി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി പല ഗ്രാമവാസികളും മൊഴി നൽകി. അങ്ങനെ പരിക്കേറ്റ കാഴ്ച പരിമിതിയുള്ള ഒരു കടുവ മനുഷ്യനെ ലക്ഷ്യമിട്ട് നടക്കുന്നുവെന്ന വാർത്ത ഗ്രാമവാസികളിൽ പരിഭ്രാന്തി ഉണർത്തി. കടുവയെ പിടികൂടാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി വനം വകുപ്പ്, പക്ഷെ നടന്നില്ല. മാത്രമല്ല, ഉൾവനത്തിലെ തിരച്ചിലിനൊടുവിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തു. അതോടെ വനം വകുപ്പ് ഗ്രാമങ്ങളെ കൈയൊഴിഞ്ഞു. കടുവയെ കൊല്ലാൻ ലൈസൻസുള്ള തോക്കുള്ള വേട്ടക്കാരെ അവർ സ്വാഗതം ചെയ്തു. അങ്ങനെ നാട് മുഴുവനും ആ കടുവയുടെ മരണത്തിനായി കാത്തിരുന്നു. നമുക്കിനി നേരെ തെങ്കാശിയിലേക്ക് പോകാം.
നാട്ടിൽ വലിയൊരു കാളച്ചന്ത നടക്കുകയാണ്. വിവിധ ഇനം വളർത്തുമൃഗങ്ങളുടെ വിൽപ്പനയുമുണ്ട്. ഒരു നാട് മുഴുവനും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പെട്ടെന്ന് കൂട്ടത്തിലെ ഭീമനായ കാള വിരണ്ടോടി ആളുകൾക്ക് നേരെ ചെന്നു. ആളുകൾ പരക്കം പാഞ്ഞു. ചിലർ ചിതറിത്തെറിച്ച് താഴെ വീണു. കുട്ടികളും മുതിർന്നവരും ജീവനും മുറുകെ പിടിച്ച് ഓടി രക്ഷപ്പെട്ടു. കുറെ പേർക്ക് പരിക്ക് പറ്റി. പെട്ടെന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അതികായനായ ഒരു ചെറുപ്പക്കാരൻ പാഞ്ഞു വന്ന് ഓടിക്കൊണ്ടിരുന്ന കാളയുടെ കയറിൽ പിടിച്ച് അതിസാഹസികമായി അടുത്ത മരത്തിൽ കെട്ടിയിട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവും മുൻപേ വിരണ്ടോടിയ കാളയെ ആ മനുഷ്യൻ കീഴടക്കി. കാള മുക്രയിട്ടുകൊണ്ട് ആകാശത്തേക്ക് ചാടി. അയാൾ തെല്ലും ഭയമില്ലാതെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നു. എല്ലാവരും അയാളെ എടുത്തുപൊക്കി ആരവങ്ങൾ മുഴക്കി. ഇതാണ് രുദ്രൻ, നാട്ടിലെ ഇടത്തരം സമ്പന്ന കുടുംബത്തിലെ ഇളയ മകൻ. നായാട്ടാണ് വിനോദം. അനേകം സ്ഥലങ്ങളിൽ കാടുകളിൽ നായാട്ടിന് പോയിട്ടുള്ള പരിചയമുണ്ട്. നാട്ടിലേക്കിറങ്ങുന്ന കാട്ടുപന്നികളെയും മറ്റ് അപകടകാരികളായ മൃഗങ്ങളെയും വേട്ടയാടിയ പരിചയവുമുണ്ട്. രുദ്രനും വേലുവും തമ്മിൽ ഒരു പഴയ പരിചയമുണ്ട്. രണ്ടുപേരും പണ്ടൊരിക്കൽ കാളച്ചന്തയിൽ വെച്ച് പരിചയപ്പെടുകയും ആ പരിചയം വേലുവിനെ രുദ്രന്റെ വീട്ടിൽ ഒരംഗത്തെ പോലെ പരിഗണിക്കാൻ കാരണമാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ രുദ്രന് കഴിയും എന്നത് വേലുവിന് ഉറപ്പായിരുന്നു. അങ്ങനെ വേലു രുദ്രനെ കാണാനായി നാട് കയറി. രുദ്രന്റെ വീടും സ്ഥലവും കണ്ടുപിടിക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. വേലുവിന് ആ പ്രദേശം അത്ര പരിചയമായിരുന്നു. വേലു രുദ്രന്റെ നാട്ടിലെത്തി. പക്ഷെ അപ്പോഴേക്കും രുദ്രൻ തെങ്കാശിയിലേക്ക് കച്ചവട ആവശ്യത്തിനായി പോയിട്ടുണ്ടായിരുന്നു. വരാൻ രണ്ടു നാളെങ്കിലും എടുക്കുകയും ചെയ്യും. രണ്ടു നാൾ രുദ്രന്റെ വീട്ടിൽ വേലു താമസമാക്കി. പക്ഷെ അപ്പോഴും ഗ്രാമത്തിലെയും തന്റെ വീടിന്റെയും അവസ്ഥ ആലോചിച്ച് വേലുവിന് സമാധാനം നഷ്ടമായിരിക്കുന്നു. അങ്ങനെ കാത്തിരിപ്പിന് അവസാനമായി രുദ്രൻ വീടെത്തിയിട്ടുണ്ട്. കണ്ടയുടനെ വേലുവും രുദ്രനും പരസ്പരം സ്നേഹം കൊണ്ടും ഏറെ നാളായി കാണാത്തതിലുള്ള പരിഭവം കൊണ്ടും ആലിംഗനം ചെയ്തു. വേലു ഒട്ടും സമയം കളയാതെ രുദ്രനോട് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. രുദ്രന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അവർ ഉടനെ തന്നെ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. കാളവണ്ടിയിലായിരുന്നു യാത്ര. രണ്ട് ദിവസമാണ് യാത്രാ സമയം. എന്നാൽ ഉടനെ തന്നെ ഗ്രാമത്തിൽ എത്തിച്ചേരേണ്ടതുമുണ്ട്. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഒരു പിടിയുമില്ല. വഴിക്കവലകളിലൊക്കെയും നരഭോജി കടുവയുടെ കഥകൾ ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിലേറ്റവും ഭയാനകമായ കാര്യം കടുവ ഒരു കുഞ്ഞിനെ കടിച്ചെടുത്തു കൊണ്ടുപോയിരിക്കുന്നു എന്നതാണ്. ഇത് കേട്ട വേലു ആകെ പരിഭ്രമത്തിലായി. ഉടനെ ഗ്രാമത്തിലെത്തണം. വഴിയിൽ അത്രയും പേടിച്ചുകൊണ്ടായിരുന്നു യാത്ര. എന്നാൽ രുദ്രൻ വേലുവിന് ധൈര്യം നൽകി. സന്ധ്യയോടടുപ്പിച്ച് അവർ ഗ്രാമത്തിലെത്തി. കൃഷിത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായ ഗ്രാമം. ഇരുട്ട് വീഴും മുൻപ് തീക്കുണ്ടങ്ങൾ ഒരുക്കാനുള്ള വെപ്രാളത്തിലായിരുന്നു ഗ്രാമവാസികൾ. അതിനിടയിലേക്കായിരുന്നു രുദ്രന്റെ വരവ്. രുദ്രനെപ്പറ്റി വേലു പറഞ്ഞ അറിവുകൾ ഗ്രാമവാസികൾക്കുണ്ടായിരുന്നു. രുദ്രൻ വന്നതിന്റെ ആശ്വാസം എല്ലാവരുടെയും മുഖത്തുണ്ട്. എന്നാൽ ഗ്രാമത്തിലെ ഒരു പിഞ്ചു കുഞ്ഞ് നഷ്ടപ്പെട്ടതിന്റെ ദുഃഖവും ഭയവും എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു.
വേലുവിനെയും രുദ്രനെയും ഗ്രാമവാസികൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. രുദ്രന് താമസിക്കാൻ ഒരു ഏറുമാടവും വേലുവിന്റെ നിർദ്ദേശപ്രകാരം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. രുദ്രന് വേണ്ട സാധന സാമഗ്രികളൊക്കെ വേലുവും ഗ്രാമവാസികളും ചേർന്ന് ഏറുമാടത്തിലെത്തിച്ചിരുന്നു. രുദ്രൻ പരിസരം വീക്ഷിച്ചുകൊണ്ട് ഏറുമാടത്തിൽ കയറിയിരിപ്പായി. നല്ല ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. ദൂരെ പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നിട്ടുണ്ട്. നിലാവ് പതുക്കെ പരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രുദ്രൻ മനസ്സിലാലോചിച്ചു, താൻ ജീവിക്കുന്നതിലും വളരെ വ്യത്യസ്തമായ ഒരിടം. കൊടും കാടിന് നടുവിൽ ഗ്രാമങ്ങൾ, കൃഷിയിടങ്ങൾ, അത്ഭുതം തന്നെ. രുദ്രൻ പരിസരമാകെ ഒന്ന് പരതി ലോഡ് ചെയ്തു വെച്ച തോക്ക് അടുത്തു തന്നെയുണ്ടെന്ന് ഉറപ്പുവരുത്തി. കുടിലുകൾക്കിടയിൽ തീക്കുണ്ടത്തിന്റെ വെളിച്ചം പരന്നിരിക്കുന്നു. ആളുകൾ അതിനു ചുറ്റുമിരുന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. വേലു രുദ്രന് കഴിക്കാനുള്ള ഭക്ഷണം ഏറുമാടത്തിലെത്തിച്ചു. കുടിക്കാനുള്ള വെള്ളവും നൽകി. പുറത്ത് അധികം ചുറ്റിത്തിരിയേണ്ട, എല്ലാവരും വേഗം തന്നെ കുടിലുകൾക്കുള്ളിലേക്ക് കയറണം, രുദ്രൻ വേലുവിനോട് പറഞ്ഞു. വേലു പെട്ടെന്ന് തന്നെ മടങ്ങി. അകലെ നിന്ന് ഒരു ഒറ്റയാന്റെ ചിഹ്നം വിളി കേൾക്കുന്നു. മാനുകളുടെ കുരയും. രാത്രി കാടൊരു അത്ഭുതം തന്നെ. രുദ്രൻ നെടുവീർപ്പിട്ടു. തന്റെ ലക്ഷ്യം മുറിവേറ്റ കടുവയാണ്. അത് ഗ്രാമത്തെ ലക്ഷ്യമാക്കി ഇന്ന് രാത്രി വരുമോ? എന്തായാലും പ്രത്യേകം പദ്ധതികളൊക്കെ നാളെ തയ്യാറാക്കാം. ഇന്നിവിടുത്തെ സാഹചര്യം പഠിച്ചു കളയാം, രുദ്രൻ മനസ്സിൽ കണക്കുകൂട്ടി. രാത്രിയിൽ തണുപ്പ് അധികരിച്ചു വന്നു. ഏറുമാടത്തിലെ റാന്തലിന്റെ വെളിച്ചം കുറച്ചു വെച്ച് രുദ്രൻ പതുക്കെ ഒന്ന് കിടന്നു. നല്ല ക്ഷീണമുണ്ട്. യാത്ര അത്ര സുഖമായിരുന്നില്ലല്ലോ. പെട്ടെന്നൊരു കൂട്ടം മാനുകൾ ഗ്രാമത്തിന്റെ വഴിയിലൂടെ പെട്ടെന്ന് ഓടി മറയുന്ന ശബ്ദം കേട്ടു. രുദ്രൻ ഞെട്ടി എഴുന്നേറ്റു. അവ ദൂരെ കാട്ടിൽ മറയുന്നത് അയാൾ നിലാവെളിച്ചത്തിൽ കണ്ടു. പിറകെ മറ്റു ശബ്ദങ്ങളൊന്നും തന്നെ കേട്ടില്ല. അയാൾ കാത് കൂർപ്പിച്ചു. ഇല്ല, കാടിന്റെ ശബ്ദമല്ലാതെ മറ്റൊന്നും തന്നെയില്ല. പതുക്കെ അയാളുടെ കണ്ണുകളടഞ്ഞു. രുദ്രൻ ഒരു നീണ്ട മയക്കത്തിലേക്ക് വീണു.